അർജന്റീനയിലെ ഒരു ചെറിയ പട്ടണത്തിൽ ഒരു കുട്ടി ജനിച്ചു. ബാല്യകാലം മുതലേ അവന്റെ ജീവിതം ഫുട്ബോളിനോട് ചേർന്നതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അവൻ കാൽനൂലിൽ പന്ത് അടിച്ചു കളിക്കുമായിരുന്നു. ലോകപ്രശസ്തനായ കളിക്കാരനാകണമെന്ന് സ്വപ്നം കണ്ടു. പക്ഷേ അവന്റെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം വന്നു. ശരീരം വളരുന്നത് നിർത്തി. ഡോക്ടർമാർ പറഞ്ഞത് ചികിത്സ വളരെ ചെലവേറിയതാണെന്ന്. കുടുംബത്തിന് അതിനു പണം ഇല്ലായിരുന്നു. പലരും അവന്റെ സ്വപ്നം തീർന്നുവെന്ന് കരുതി. പക്ഷേ സ്പെയിനിൽ നിന്നൊരു ക്ലബ്ബ് ആ കുട്ടിയുടെ കഴിവ് തിരിച്ചറിഞ്ഞു. അവനെ സ്പെയിനിലേക്ക് കൊണ്ടുപോയി ചികിത്സയും പരിശീലനവും നൽകി. അവൻ അതിശ്രദ്ധയോടെ പരിശീലിച്ചു. ഒരിക്കൽ ലോകം മുഴുവൻ അവന്റെ കളി നോക്കി വിസ്മയിച്ചു. വലിയ കളിക്കാരെ മറികടന്ന് പന്തുമായി ഓടുന്ന അവന്റെ കാഴ്ച തന്നെ അദ്ഭുതമായിരുന്നു. വർഷങ്ങൾ കടന്നപ്പോൾ അവൻ തന്റെ ടീമിന്റെയും രാജ്യത്തിന്റെയും അഭിമാനമായി. ഒടുവിൽ ലോകകപ്പിൽ അവന്റെ ഏറ്റവും വലിയ സ്വപ്നം സഫലമായി. അവൻ തന്റെ രാജ്യത്തിനു വേണ്ടി ഗോൾഡൻ ട്രോഫി ഉയർത്തി. ആ ചെറിയ കുട്ടിയുടെ പേര് ലയണൽ മെസ്സി.